ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലെഗ് വർക്കൗട്ടാണ്. നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന leg workout. പക്ഷേ ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ലെഗ് വർക്കൗട്ടാണ്. കാരണം വെച്ചാൽ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഗുസ്തി താരങ്ങൾ അഖാഡയിലൊക്കെ പരിശീലിക്കുന്ന ലെഗ് വർക്കൗട്ടാണ്. ഇത് ഭയങ്കര ടഫായിട്ടുള്ള ലെഗ് വർക്കൗട്ടാണ്. പക്ഷേ നിങ്ങൾക്ക് യാതൊരു ഉപകരണത്തിൻ്റെ സഹായം വേണ്ട ഈ വർക്കൗട്ട് ചെയ്യുന്നതിന്. പക്ഷേ നിങ്ങളിത് ആഴ്ചയിൽ ഒരു ദിവസം കൂടി വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പക്ഷേ ബിഗിനേഴ്സ്, പുതിയ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതിയെ പതിയെ ചെയ്ത് ഡെവലപ്പ് ആക്കിയിട്ട് നിങ്ങൾ ഫാസ്റ്റായിട്ട് ചെയ്താൽ മതി. പക്ഷേ ഇത് സൂപ്പർ വർക്കൗട്ടാണ്. നമ്മൾ ഒരു ഉപകരണങ്ങളുടെ സഹായം ഇല്ലാതെയുള്ള വർക്കൗട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള വർക്കൗട്ട് തന്നെയാണ് ഈ അഖാഡ വർക്കൗട്ട് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ലെഗിന് പൂർണ്ണമായിട്ടും നല്ല റിസൾട്ട് കിട്ടുന്ന വർക്കൗട്ടുകളാണ്. അതിലുപരിയായിട്ട് നമുക്ക് നല്ല ഒരു ഹൃദയത്തിനൊക്കെ നല്ല ആരോഗ്യം ഉണ്ടാവുകയും അതുവഴി നമ്മുടെ അതിനൊക്കെ തന്നെ മസിലിനൊക്കെ നല്ല ബലം ഉണ്ടാവുകയും ഒക്കെ ഒരുപാട് പ്രയോജനങ്ങളുള്ള വർക്കൗട്ടാണ് ഈ അഖാഡ വർക്കൗട്ട് എന്ന് പറയുന്നത്. ഈ ഇത് നമ്മൾ ലെഗിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇത് നമ്മുടെ ശരീരത്തിന് മൊത്തത്തിൽ ഗുണം തരുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ, അപ്പം നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ട്രഡീഷണൽ ആയിട്ടൊക്കെ ഉള്ള വർക്കൗട്ടുകളും കൂടിയൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തരികയാണ്. കാരണം നമുക്ക് ഈ ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ ഈ ഗുസ്തി താരങ്ങളൊക്കെ പണ്ട് ചെയ്തിട്ടുള്ള വർക്കൗട്ടുകളും ഒക്കെ നമുക്കങ്ങനെ വലിയ പരിചിതമായിട്ടുള്ള വർക്കൗട്ടുകളൊന്നുമല്ല. പക്ഷേ ഇത് ഞാൻ അതും കൂടെ നിങ്ങൾക്കൊന്ന് ഒന്ന് പരിചയം, കാരണം നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ. പക്ഷേ വളരെ ബെനിഫിഷ്യലായിട്ടുള്ള, പണ്ടൊക്കെ നമുക്കറിയാം ഇതിനൊക്കെയുള്ള വലിയൊരു ജിംനേഷ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്ന സമയത്തും അവരൊക്കെ ഇങ്ങനെയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്ത് അവരുടെ ബോഡിയൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പാക്കിയ ആൾക്കാരാണ് ഈ പഴയ അഖാഡ ഗുസ്തി താരങ്ങളൊക്കെ എന്നൊക്കെ പറയുന്നത്. നമുക്ക് തന്നെ നമ്മുടെ നാടുകളിലൊക്കെ ഒരുപാട് ഗുസ്തി താരങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നു. അവരൊക്കെ എന്ന് പറയുന്നത് അവർ മരുന്നുകളൊന്നും അടിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നല്ല പ്രോപ്പറായിട്ടുള്ള ഇങ്ങനെയുള്ള ബോഡി വെയിറ്റ് വർക്കൗട്ടുകളൊക്കെ ചെയ്ത് തന്നെയാണ് അവരവരുടെ ബോഡിയൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്തത്. അപ്പോൾ അത് കണക്ക് നമുക്കൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കാം, നമ്മുടെ ട്രഡീഷണൽ വർക്കൗട്ടിലോട്ടൊക്കെ നമുക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളുടെ ചാനൽ ഞാൻ പറഞ്ഞ കണക്കിന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വർക്കൗട്ടിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ ഇച്ചിരി അല്പം പാടുള്ള വർക്കൗട്ടുകളാണ്. പക്ഷേ എന്നാലും നിങ്ങൾക്ക് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന വർക്കൗട്ടുകളാണ്. തീർച്ചയായിട്ടും ഞാൻ പറയാം, ഈ വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ജിമ്മിലൊക്കെ പോയി നമുക്കറിയാം ലെഗിൻ്റെയൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ ലെഗ് ഡേ കഴിഞ്ഞിട്ടുള്ള അവരുടെ ഒരവസ്ഥ അതിലും ഭയങ്കരമായിട്ടുള്ള അവസ്ഥയിലാണ്. നിങ്ങൾക്ക് എഴുന്നേക്കാൻ പോലും ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. അത് കണക്കുള്ള വർക്കൗട്ടാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ആദ്യം കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് ആ ബൈട്ടൊക്കെ നമ്മൾ ആ സ്ക്വാട്ട് ചെയ്യുന്ന രീതിയാണ്. അപ്പം ഇതാണ് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള കുറച്ചും കൂടെ ടഫായിട്ടുള്ള ഒരു ബൈടെക്കിൻ്റെ ഒരു മെത്തേഡെന്ന് പറയുന്നത്. ഇതാണ് ശരിക്കും അഖാഡയിൽ അവർ പരിശീലിക്കുന്ന ഒരു സ്ക്വാട്ടിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. ഇതേ കണക്ക് ഒരല്പം ജമ്പിങ് ആണ് ഇതിനകത്തുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ വർക്കൗട്ടാണ്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഒന്ന് പരിശീലിച്ച് നോക്കൂ. ഓക്കെ, അപ്പം നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പതിയെ ചെയ്താൽ മതി. പക്ഷേ നല്ല സൂപ്പർ വർക്കൗട്ടാണ്. നിങ്ങളുടെ ലെഗിന് മുഴുവനായിട്ട് നല്ല പ്രയോജനം ലഭിക്കും. അതുവഴി നിങ്ങൾക്ക് നല്ല കാർഡിയോ, നിങ്ങളുടെ ഹൃദയാരോഗ്യം ശക്തിപ്പെടുത്താനും ഒക്കെ വളരെ നല്ല വർക്കൗട്ട് തന്നെയാണത്. ഓക്കെ, അപ്പം ഈ വർക്കൗട്ടെന്ന് പറയുന്നത് ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ലൈൻ വരയ്ക്കുക, ഒരു ചെറിയൊരു ലൈൻ വരയ്ക്കുക. അതിനുശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ദാണ്ട് നിങ്ങളിങ്ങനെ നിന്നതിന് ശേഷം ദാണ്ടെ മുമ്പിലോട്ടും പുറകിലോട്ടും ഇങ്ങനെ ജമ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇത് വളരെ ശ്രദ്ധിച്ച് കൺട്രോൾ ചെയ്ത് ചെയ്യണം. നിങ്ങൾ മറിഞ്ഞൊന്നും വീഴാൻ ഉള്ള ഇട ഉണ്ടാക്കരുത്. കാരണം വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട വർക്കൗട്ടുകളാണ് ഇതെല്ലാം തന്നെ. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ചെയ്ത് കൺട്രോൾ ചെയ്തിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾ നല്ല രീതിയിൽ അല്പം സ്പീഡിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പം മറിഞ്ഞു വീഴാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭയങ്കര അടിപൊളി വർക്കൗട്ടാണ് ഇത്. നിങ്ങളുടെ ഗ്ലൂട്ട്, നിങ്ങളുടെ ഹാംസ്ട്രിങ്, നിങ്ങളുടെ കാഫ്, നിങ്ങളുടെ തൈസ് എല്ലാത്തിനും വളരെയേറെ ആക്ടിവേഷൻ തരുന്ന വർക്കൗട്ടാണ്. അപ്പോൾ ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ നിങ്ങളൊരു രണ്ട് സെറ്റെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഒരു പത്തോ പതിനഞ്ചോ റെപ്സ് വെച്ച് രണ്ട് സെറ്റെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ച് നോക്കുക. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട്. ഇത് നമ്മൾ ലഞ്ചസ് ആണ്. പക്ഷേ ഇത് ലഞ്ചസ് നമ്മൾ സാധാ ഇങ്ങനെയാണ് ലഞ്ചസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അല്പം കൂടെ വേരിയേഷൻ വരുത്തുകയാണ് ലഞ്ചസിന്. എന്ന് വെച്ചാൽ കുറേ കൂടെ നമുക്ക് എൻഡുറൻസ് സ്റ്റാമിനയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ അല്പം കൂടെ വ്യത്യാസം വരുത്തിയിട്ടാണ് നമ്മൾ ലഞ്ചസ് ചെയ്യുന്നത്. ജമ്പിങ് ലഞ്ചസാണ്. ഓക്കെ, ഇതാ ഇതേ കണക്ക് ചെയ്യണം. അപ്പം നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പൊസിഷൻ, നിങ്ങളുടെ ആ ഒരു ഫോം ഒക്കെ കൃത്യമായിട്ട് തന്നെ നിലനിർത്താൻ ശ്രമിക്കണം. ഓക്കെ, അപ്പം ഇതാണ് വാക്കിംഗ് സോറി ഇതാണ് ജമ്പിങ് ലഞ്ചസ് എന്ന് പറയുന്നത്. ഇത് വളരെ ശ്രദ്ധാപൂർവ്വം ചെയ്താൽ മതി, അല്ലെങ്കിൽ ബാലൻസ് തെറ്റി വീഴാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളിതിൻ്റെ ഗുണങ്ങൾ, നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു എഫക്റ്റ് നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്ത് പറയൂ. ഓക്കെ, നമുക്ക് ബോഡി വെയ്റ്റ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ബോഡിയൊക്കെ കിടിലമാക്കി എടുക്കാൻ പറ്റും. അതിന് യാതൊരു സംശയവും വേണ്ട. ഇത് നമ്മൾ സുമോ സ്ക്വാട്ടാണ്. അപ്പോൾ സുമോ സ്ക്വാട്ട് ചെയ്യുന്ന കാലിങ്ങനെ അകത്ത് വെച്ചിട്ടാണ് നമ്മൾ സുമോ സ്ക്വാട്ട് ചെയ്യുന്നത്. ഇത് അല്പം കൂടെ വേരിയേഷൻ വരുത്തിയിട്ട് ഇത് ജമ്പിങ് സുമോ സ്ക്വാട്ടാണ്. ഓക്കെ, ഇതാ ഇതേ കണക്ക് തന്നെ ജമ്പ് ചെയ്തുകൊണ്ട് നമ്മളിരിക്കുകയാണ്. ഇതും നല്ല സൂപ്പർ വർക്കൗട്ട് തന്നെയാണ്. ഇത് മൊത്തം നിങ്ങളുടെ കാലിന് വളരെയേറെ പ്രയോജനം തരുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങളുടെ കാലൊക്കെ നല്ല മസ്കുലറാക്കാനും നല്ല നിങ്ങളുടെ കാലിൻ്റെ അടിപൊളിയാക്കാൻ മാറ്റാൻ, നല്ല നിങ്ങൾക്ക് നല്ല കാലിലൊക്കെ ലെഗിനൊക്കെ നല്ല ഗ്രോത്തൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ല വർക്കൗട്ടാണ് ഇതെല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാഫ് റൈസ് ചെയ്യുന്ന കാഫിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇച്ചിരി ഇൻറ്റൻസിറ്റി കൂടിയ വർക്കൗട്ടുകളാണ്. അല്ലാതെ നമ്മൾ സാധാ ചെയ്യുന്ന കണക്ക് ചെയ്യുന്ന വർക്കൗട്ടുകളല്ല, ഇൻറ്റൻസിറ്റി അല്പം കൂടുതലാണ്, അല്പം ടഫായിട്ടുള്ള വർക്കൗട്ടുകൾ തന്നെയാണെല്ലാം. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഓക്കെ, ഇത് കാഫിൻ്റെ നമ്മുടെ കാഫ് മസിൽ ബലം ഉണ്ടാക്കാനുള്ള വർക്കൗട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ കൺട്രോൾ ചെയ്ത് ചെയ്താൽ മതി. അപ്പോൾ ഇതും നിങ്ങൾ കുറഞ്ഞത് ഒരു മൂന്നോ നാലോ സെറ്റൊക്കെ നിങ്ങൾ ചെയ്യണം. എല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ വീട്ടിൽ.
അപ്പം അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അപ്പം നമ്മുടെ അടുത്ത വർക്കൗട്ടെന്ന് പറയുന്നത് നമ്മുടെ സൈഡ് സ്ക്വാട്ട് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. അപ്പം ഇതിന് ഹനുമാൻ ബൈഠക്ക് എന്നൊക്കെ പറയും ഈ വർക്കൗട്ടിന്. ഇതിന് ഹനുമാൻ ബൈഠക്ക് ഇത് പല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാല് സ്ക്വാട്ടിലോട്ടും ഒരു കാല് സ്ട്രെച്ചിങ്ങിലോട്ടുമാണ് പോകുന്നത്. ഉണ്ട് സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഒരു കാല് സ്ക്വാട്ടിലോട്ട് പോകും. അപ്പോൾ അതാണ് ഈ വർക്കൗട്ടിൻ്റെ പ്രത്യേകത. ഇതും നിങ്ങളുടെ ഈ ഇന്നർ തൈസ്, നിങ്ങളുടെ ഈ ഗ്ലൂട്ട്, നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിനൊക്കെ നല്ല വർക്കൗട്ടാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോം കൃത്യമാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മുടെ ട്രഡീഷണലായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന, നമ്മുടെ പണ്ട് കളരികളിലും അഖാഡകളിലൊക്കെ ചെയ്യുന്നുണ്ടെന്ന ട്രഡീഷണൽ വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.